ഇത് പാർവണ ചേച്ചിയാണോ പാടിയത്? സൂപ്പർ ആയിരുന്നു. ബാക്കിയും കൂടെ പാട്.
ബാക്കിയൊക്കെ അങ്ങ് ഫ്ലോറിൽ.
Best wishes.
ഇവിടെ വരുന്ന കണ്ടിട്ടൊരു ഗുണ്ടയുടെ ലക്ഷണം.
അതെ, അടിക്കാനൊക്കെ വരുന്ന പോലെ.
അതെ. മോൾ അടികൂടാൻ പോയിട്ടുണ്ടോ?
ഇല്ല, കരാട്ടെ പഠിച്ചിട്ടുണ്ട്.
അത് പറ, നന്നായി.
കരാട്ടെ.
ഗ്രൂമേഴ്സ് ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ.
എന്നിട്ട് ഏത് ബെൽറ്റ്?
ഗ്രീൻ ബെൽറ്റ് എടുക്കാനൊരു ആഴ്ച ഉള്ളപ്പോ ഇവിടെ വന്നു.
ഓ, ഇവിടെ വന്നു.
അപ്പൊ ശരിയാ നമ്മൾ പറഞ്ഞ ആ നാട്ടത്തിലൊരു
ഞാൻ വന്നപ്പോഴേ നോട്ട് ചെയ്യാ. അവസാനം ഗ്രൂമേഴ്സ് ഒക്കെ പറയും, മോളെ ആ സംഗതി ഇങ്ങനെ എടുക്കാൻ പറയുമ്പോ ഇവള്
ഒറ്റ
നല്ല കാര്യം മോളെ, ഇതൊക്കെ പഠിക്കണം കേട്ടോ. ഏറ്റവും വലിയ ഏത് ബെൽറ്റാ?
റെഡ്.
റെഡ് കിട്ടി ആരും അങ്ങനെ അല്ല, ബ്ലാക്കിനെ കഴിഞ്ഞ മേലെയാണ് റെഡ്.
ബ്ലാക്ക് ബെൽറ്റ്
ഓ, മീനുട്ടിക്ക് എന്തൊക്കെ അറിയാലോ?
ഞാൻ പഠിച്ചിട്ടുണ്ട് കരാട്ടെ.
ആ, കണ്ടോ.
എന്റെ അനിയന്മാർ രണ്ട്, ഞാൻ കുറച്ച് പഠിച്ചിട്ടുള്ളൂ, പക്ഷെ എന്റെ അനിയന്മാര് പഠിക്കുന്നുണ്ട്.
ആ, ആ.
അവരിപ്പോ ബ്രൗൺ കഴിയാനായി.
ഓ, അത് ശരി.
ബഡാ ടീംസ്.
അപ്പൊ അവളെയും സൂക്ഷിക്കണം.
എല്ലാരും വലിയ പുള്ളികളാ.
ആ, വല്ലാണ്ട് പുറകിലിങ്ങനെ കൊറേ ചെക്കന്മാര്.
കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാറ് കരാട്ടെ.
ബ്രിക്കൊക്കെ പൊട്ടിക്കോ?
അത് വേറെ ടെക്നിക്ക്.
പണ്ട് ഞാനത് ചെയ്യുമായിരുന്നു കേട്ടോ.
സാധനം.
പണ്ട് ഞാൻ ചെയ്യുമായിരുന്നു ആ ബ്രിക്ക്.
ഇഷ്ടിക പൊട്ടിക്കുന്നു.
ആ, ഇപ്പം ഒരു മണല് പോലും പറ്റത്തില്ല.
ഇഷ്ടിക പൊട്ടിക്കായിരുന്നു ശരിക്കും.
ഞാൻ ചെയ്യുമായിരുന്നു. ഇപ്പൊ ഒന്നും ചിന്തിക്കാൻ വയ്യ.
ഇഷ്ടിക പൊട്ടിക്കും.
എന്റെ ഒന്ന് രണ്ട് ഹോബി, അതായത് എന്റെ ഒരു 17, 18, 20 വയസ്സ് ആ പ്രായത്തിലുള്ള എന്റെ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിത്തിയിൽ ഇടിക്കുക.
ആ,
ഭിത്തിയിൽ ഇങ്ങനെ ഇടിക്കും, എനിക്കൊരു രസമാണ് അത്.
നല്ല ഹോബിയല്ലേ?
ദൈവമേ, ഒരു സൈക്കോപാത്തായിരുന്നു ഇത്.
എന്നിട്ട് ഈ രണ്ട് ഇത് വെച്ചിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു കട്ട, രണ്ട് കട്ട, മൂന്ന് കട്ട,
ആ ആ
എന്റെ ദൈവമേ,
മറ്റേ ബ്രിക്സ് ഇല്ലേ ചെക്ക്.
പാട്ടിലോട്ട് തിരിഞ്ഞു തന്നെ, അല്ലെങ്കിൽ വലിയൊരു ഗുണ്ട ശ്രീകുമാറായി മാറി.
ആ ഗുണ്ട, ഒരു ഗുണ്ടമിനു.
ആവേശം.
ഞാനിപ്പോ ആലോചിക്കുമ്പോഴേ ഒരു സാധനത്തിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വേദന എടുക്കും ഇപ്പോഴ്.
അതെന്താ നല്ല പ്രായത്തിൽ മൊത്തം എവിടെയെങ്കിലും പോയി ഇടിയല്ലായിരുന്നോ?
മക്കളെ ഏത് പാട്ടാ പാടുന്നേ?
ശരപ്പൊളിമാല ചാർത്തി.
ആ, ബ്യൂട്ടിഫുൾ സോങ്. പറഞ്ഞോളൂ ബാക്കി കാര്യങ്ങൾ.
Lyrics S Rameshan Nair sir, music Raveendran master, പാടിയത് ജാനകിയമ്മയും യേശുദാസ് സാറും.
ആ
Movie April 19, year 1996.
Beautiful.
അടിപൊളി പാട്ട്. ടൂരു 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 ടു ടു.
മാല ചാർത്തി.
ആ
കുറച്ച് ഡിഫിക്കൽട്ട് സോങ് ആണ്, ശ്രദ്ധിച്ച് പാടൂ കേട്ടോ.
ആ ആ ശരപ്പൊളി മാല ചാർത്തി ശരദിന്ദുദീപം നീട്ടി കുറിഞ്ഞികൾ പൂത്തരാവിൽ ഏതു രാഗം നിന്നെ തേടുന്നു ശരപ്പൊളി മാല ചാർത്തി. ഇതളറിയാതെ മധുമാസം അകലെ പൂമണമോ കാറ്റിനു വെറുതെ സ്വരമുണരാതെ ഒരു ഗാനം അരികെ കൈവളയുടെ കളിച്ചിരി വെറുതെ ദാഹജലം തേടി നീ വരും കാനകങ്ങളിൽ തീയെരിഞ്ഞ ജീവനൊമ്പരം വീണുറങ്ങിയോ വരമംഗളമരുളും നിറമുകിലിൻ കനിവൊഴുകാത്തൊരു വൈശാഖം പോലെ ശരപ്പൊളി മാല ചാർത്തി. ഉയിരിനു പോലും ശ്രുതിയാമിൻ അഴകേ നീനിയൊരു താളം പകരൂ ചിറകിനു താഴെ തണലേകും കുളിരേ ജീവനിൽ മധുമഴയായി നിറയൂ.
ഏതു ജന്മ പുണ്യമെന്നു നിൻ ദേവസാന്ത്വനം സ്നേഹമന്ത്രമായുണർന്നതേ മൂകവീണയേ. മിഴിയിൽ പുലരൊളിയായി നിറകുടമായി പദമാടി വരും സംഗീതം പോലെ ശരപ്പൊളി മാല ചാർത്തി ശരദിന്ദു ദീപം നീട്ടി കുറിഞ്ഞികൾ പൂത്തരാവിൽ ഏതു രാഗം നിന്നെ തേടുന്നു ശരപ്പൊളി മാല ചാർത്തി രിഗ രിഗ സരി നിസ പനി സരി പനി സരി മ പനി ആ രി ഗ രി രി സ നി സ രി സ സ നി പ മ പ മ നി പ സ നി രി സ ആ സരി മ രി സ നി സ രി സ നി പ നി സ നി പ രി മ പ സ നി ആ സ രി നി സ പ നി സ പ നി മ പ നി മ പ രി പ സ നി രി സ ആ ആ ആ ആ സ രി സ രി സ നി സ നി സ രി സ നി പ നി പ നി സ രി പ സ രി മ പ നി സ രി ആ ആ ആ ആ രി മ രി രി മ രി രി സ രി സ സ രി സ സ നി സ നി നി സ നി നി പ നി സ രി മ ആ
അരെ വാ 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 വാ, സൂപ്പർ സൂപ്പർ. കലക്കി കലക്കി. ഉണ്ട വിനു തകർത്തു.
കുറച്ച് മാറി നിൽക്കാല്ലേ മോളെ? മോള് ഇത്ര അതിമനോഹരമായിട്ടും ഗംഭീരമായിട്ടും പാടുമെന്ന് അങ്കിള് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ശരിക്കും ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഇത് ഫിനാലെയാണോ, ഇത് സീസൺ 5യുടെ ഫിനാലെയാണോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ആലാപന ശക്തിയാണ് മോളിന്ന് ഇവിടെ തെളിയിച്ചത്. ബ്യൂട്ടിഫുള്ളായിട്ട് പാടി.
ശരപ്പൊളി മാല ചാർത്തി ശരദിന്ദു ദീപം നീട്ടി കുറിഞ്ഞികൾ പൂത്തരാവിൽ ഏതു രാഗം നിന്നെ തേടുന്നു.
കാരണം അത്രയ്ക്ക് ടഫായിട്ടുള്ള ഒരു സോങ് നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട് സംഗതികളിൽ. പിന്നെ ആ ആകാരം എടുത്തപ്പോഴേ അതൊന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം ഇത് അറ്റംപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു മഹാസംഭവമാണ്.
അതെ.
കാരണം അത് നമ്മുടെ ഈ സീസൺ 5 പകുതിയായിട്ടുള്ളൂ.
അതെ.
ഇപ്പോഴേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫിനാലയിൽ എന്തായിരിക്കും എന്നുള്ളതാണ് കേട്ടോ നമ്മൾ വിചാരിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരും ചിന്തിക്കുന്ന ഒരൊറ്റ കാര്യമാണ്. കാരണം പിള്ളേരൊക്കെ ഇങ്ങനെ പാടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൈനലിൽ നിങ്ങളിനി എന്തായിരിക്കും പാടുന്നത്? <laughs>